Welcome to my channel. സുഹൃത്തുക്കളെ, ഈ മാസം പത്താം തീയതി വരുന്ന ഒരു പ്രോഗ്രാമാണ് കൃഷ്ണജ പ്രശാന്തും എ ആർ എസും സർഗക്ഷേത്രയും അണിയിച്ചൊരുക്കുന്ന മെഗാ നൈറ്റ് പ്രോഗ്രാം. അതിലുപരി എണ്ണൂറിൽ പരം കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു ബ്രാഞ്ച് തന്നെയാണ്. ഒന്ന് രണ്ട് ബ്രാഞ്ച് തന്നെ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എല്ലാവിധ റെസ്പോൺസും ഉത്തരവാദിത്തോടും കൂടിയിട്ട് പഠിപ്പിക്കുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾ അറിയാൻ അദ്ദേഹത്തിൻ്റെ കോണ്ടാക്റ്റിംഗ് നമ്പർ എൻ്റെ വീഡിയോയിൽ വരുന്നതാണ്.
ഡിസ്പ്ലേ വെച്ചിട്ടില്ലേ മുന്നില?
ഈ മെയ് പത്താം തീയതി
കവറില്ല.
എല്ലാവിധ സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ച് ഇതുവരെ ആരും കാണാത്ത ടൈപ്പിൽ event നടക്കുകയാണ്.
ചെയ്യാൻ പറ്റില്ല. ലോക്ക് പ്രശ്നം.
ആയതിനാൽ എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു ആയഞ്ചേരി സർഗക്ഷേത്രയിലേക്ക്. ഇത്രയും വലിയ ടെക്നോളജി വെച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ഈ ത്രിപിൾ സ്റ്റേജ് പ്രോഗ്രാമിലേക്ക് നമ്മൾക്ക് ഇങ്ങനെ ഒരു അവസരം തന്ന കൃഷ്ണ പ്രശാന്തിന് ഒരു പ്രത്യേകം thanks പറയുന്നു. അതുപോലെ നിങ്ങൾ ഇതിൽ കാണുന്ന ഇവരെല്ലാം ഇവരുടെ സ്റ്റുഡൻറ്റ് കൂടിയാണ്. എണ്ണൂറിൽ പരം കുട്ടികൾ ഉണ്ട് എന്നാണ് ഇപ്പം തന്നെ അറിയാൻ കഴിഞ്ഞത്. ആയതിനാൽ എല്ലാവർക്കും അദ്ദേഹത്തെ കോണ്ടാക്റ്റിംഗ് ചെയ്യാനുള്ള നമ്പർ എൻ്റെ വീഡിയോയിൽ വരുന്നതാണ്. അതോടൊപ്പം എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഒരിക്കൽ കൂടി എല്ലാവരെയും സർഗക്ഷേത്ര ആയഞ്ചേരിയിലേക്ക് ഈ മാസം പത്താം തീയതി ഒന്നുകൂടി സ്വാഗതം ചെയ്യുന്നു. Thank you.